അസ്സലാമലൈക്കും. അപ്പം മക്കളെ, പണിക്കാരും കല്യാണവും ഒക്കെ കൂടിയാട്ടെന്ന്. അപ്പോൾ പണിക്കാരുള്ള രണ്ടാമത്തെ ദിവസമാണെന്ന്. അപ്പം ഇന്നിതാ നമുക്ക് കട്ടിപ്പത്തിരിയായിരുന്നു കേട്ടോ ചായക്ക് പണിക്കാർക്കും. പിന്നെ തേങ്ങയിലാച്ചിട്ട് ഒരു അഞ്ചാറ് പൊറാട്ടയും കാക്ക കൊടുന്നേനു കേട്ടോ. അപ്പം അതാ അവരൊക്കെ ചായയൊക്കെ കുടിച്ചു, നമ്മളും കുടിച്ചു. എന്നിട്ടും കടി ബാക്കിയായി. ഇനി വൈകുന്നേരത്തിനുള്ള കടിയുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി എന്നിട്ടാ, ചിക്കൻ കറി അതും കുറച്ച് ബാക്കിയാണ്. കല്യാണം ആയതുകൊണ്ട് കാക്കയും കുട്ടിമോനും കല്യാണത്തിന് പോയി. കുട്ടിമോൻ പോയി, കാക്ക പോകാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോകുന്നില്ല കേട്ടോ. ഇവിടെ ഇഷ്ടം ഓഡിറ്റോറിയത്തിലാണ് ഞാൻ പോകുന്നത്. ഇവിടെ ചോറും കൂട്ടാനൊക്കെ ഞാൻ പണിക്കാരുള്ളതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കണം. കാക്ക പറഞ്ഞ് പണിക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരാൻ പോകണമെങ്കിൽ പൊയ്ക്കോ. ഞാൻ പോണില്ല. ഷുഗറുള്ള നമുക്ക് ഇവിടെ പോയാലും വല്ലാതെ തിന്നാൻ പിന്നെ പത്തിനെ പോകണം കേട്ടോ. അയില മുറിച്ച് കൊടുക്കുന്നതേനു കടയിൽ നിന്ന്, മാർക്കറ്റിൽ നിന്ന് മുറിച്ചിട്ട് അയിലൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് മുളകിട്ട് കാബേജ് ഉപ്പേരി, തേങ്ങയും മഞ്ഞളും മുളകൊക്കെ ഇട്ട അടിപൊളി ഉപ്പേരി കേട്ടോ. പിന്നെ അയില പൊരിച്ചത് കേട്ടോ. പിന്നെ ഇത് നിറച്ച് പപ്പടമുണ്ട് കേട്ടോ. പിന്നെ അച്ചാറുണ്ട്. പിന്നെ മോരുമാണെങ്കിൽ അതുണ്ട് ഈ അപ്പം അതിൻ്റെ ഇടയിൽ കുളിച്ചതിന് മുന്നേ നാടൻ ജ്യൂസ് അടിച്ച് ചെയ്യുന്ന നീ ആ ജ്യൂസ് കുറച്ചുകൂടി സലാജിൽ എടുത്ത് വെച്ചതാട്ടോ. അപ്പം നമ്മളെ സ്കിന്നൊന്ന് സുന്ദരിയാക്കണ്ട നമുക്ക്. അങ്ങനത്തെ തോന്നലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെറുവില്ല, എപ്പോഴെങ്കിലും ഇപ്പോൾ ഒരു തോന്നൽ എന്താന്നാവും ഇപ്പോൾ തോന്നൽ. പണ്ടാരാ പറഞ്ഞില്ലേ, ഒരു മരിച്ചാണെങ്കിൽ ചമ്മഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ മരിച്ചാനായപ്പോഴാണ് സോക്കടും കേടും പൈസയൊക്കെ ആയപ്പോഴാണ് ഇപ്പം നമുക്ക് ചൊറുക്കൂട്ടാൻ തോന്നണത്. ഈ യൂട്യൂബിൽ ഓരോന്ന് കണ്ടുകാണ് തോന്നുക കേട്ടോ. അപ്പം ആ ജ്യൂസ് ഉണ്ട്. എന്തൊക്കെയാണ് ജ്യൂസ് നിങ്ങൾക്ക് അറിയാലോ. ഡ്രാഗൺ ഉണ്ട്, ബദമുണ്ട്, പാലില്ല കേട്ടോ, ഈത്തപ്പായ ഉണ്ട്, പപ്പായ ഉണ്ട്. ഇതൊക്കെ കൂടി നമ്മളിവിടെ ജ്യൂസ് അടിച്ചിനി, അതിന് കുറച്ചെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിന്ന് ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ എടുത്തിട്ടീനിട്ടാ. മിഞ്ഞാന്ന് നമ്മളെ മറ്റാണി മിൽട്ടിയിൽ ചേർത്ത് മിക്സാക്കിയാണ്ട് ഇന്നലെ ഞാൻ നമ്മളെ ഹെൽത്തി പൗഡറില്ലേ, ഹെൽത്ത് മിക്സ്, എല്ലാ ധാന്യക്കൂട്ട് അതിൻ്റെ പൊടിയിട്ടാ. അതിൽ ഒരുപാട് പൊടികളുണ്ടാവും, ചെറുപയറുണ്ടാവും, റാഗി ഉണ്ടാവും, പിന്നെന്തൊക്കെയുണ്ടാവൽ, അങ്ങനെ പതമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, അങ്ങനെയൊക്കെ കൂടുതലൊരു മിക്സ് ഉണ്ടല്ലോ. ബാർലി കുട്ടികൾക്ക് കൊടുക്കണേ, അത് നമ്മൾ ഷുഗറിന് കുടിക്കാനും പുട്ടൊക്കെ ചുടാനും കടി ഉണ്ടാക്കാനൊക്കെ വാങ്ങി അത് കഴിഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞ കേട്ടോ. അപ്പം ആ പൊടിയിൽ കുറച്ച് തരിയുണ്ട് നമ്മളിവിടെ പൊടിച്ചതായതുകൊണ്ട്. അപ്പം തന്നെ സ്ക്രബിങ് ആണ് ചെയ്തത്. വട്ടയ്ക്ക് വട്ട്. പിന്നെ അപ്പം ഇന്ന് നമ്മളിതിന്റെ ഇതോട് ചെയ്യാൻ പോണ എന്തിലാ അറിയോ? കടലപ്പൊടി ഉണ്ട് ഇവിടെ. അപ്പം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് കടലപ്പൊടിയിൽ ഉണ്ടാക്കിയാൽ. അപ്പം ഞാനെന്താ ജ്യൂസിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് കടലപ്പൊടി ഇട്ട് കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ഹെയർ മറ്റേ ഓയിലില്ലേ, മസാജ് ഓയിൽ നമ്മൾ ഉണ്ടാക്കണം, അത് ചേർത്തിക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. പിന്നെ ഗ്ലിസറിൻ, റോസ് വാട്ടർ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് ഇനി നമുക്ക് തന്നെ മുഖത്തും കജിമലും ഒക്കെ വാരി തേക്കട്ടെ.